കരുനാഗപ്പള്ളി വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിന്റെ വാർഷികം ശനിയാഴ്ച നടക്കും. സർട്ടിഫിക്കറ്റ് വിതരണം, മാധ്യമ അവാർഡ് വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കരുനാഗപ്പള്ളി വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിന്റെ വാർഷികവും വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിന്റെ കലാപ്രതിഭകൾക്ക് ലഭിച്ച വേൾഡ് റെക്കോർഡുകളുടെ സർട്ടിഫിക്കറ്റ് വിതരണവും ശനിയാഴ്ച നടക്കും. ഇതോടൊപ്പം വർണ്ണ മാധ്യമ പുരസ്കാര വിതരണവും നടത്തും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കാലുകൊണ്ട് ചിത്രം വരച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ക്യാൻവാസ്, അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, കാലുകൊണ്ട് നാൽപ്പത്തൊമ്പത് സ്റ്റുഡന്റും ഞാനും വരച്ച ചിത്രത്തിന്റെ അഞ്ച് വേൾഡ് റെക്കോർഡാണ്. U R F, Asian, British, American, Europe, അങ്ങനെ അഞ്ച് വേൾഡ് റെക്കോർഡും നേടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം, പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഐക്കൺ അവാർഡ് വിതരണവുമാണ് ചടങ്ങ് നടക്കുന്നത്.
A M Arif M P വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യും. കരുനാഗപ്പള്ളി ലോർഡ്സ് പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. C R Mahesh M L A, നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സെക്രട്ടറി നീലികുളം സുഗു, അനി വർണ്ണം, എ രാജേഷ്, പി ജി ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ബഹുമാന്യനായ ആലപ്പുഴ എം പി ശ്രീ എ എം ആരിഫാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കരുനാഗപ്പള്ളിയുടെ M L A Shri C R Mahesh ഉൾപ്പെടെ ഗിന്നസ്, നമുക്കറിയാം, ഗിന്നസ് പക്രു ഈ വിശിഷ്ട അതിഥിയായിട്ട്, സിനിമാ മേഖലയിലെ പ്രശസ്തനായിട്ടുള്ള ദുഃഖം നിറഞ്ഞ ഗിന്നസ് പക്രു സൗമ്യയും ഗിന്നസ് വിനോദും ഇതിന്റെ വിശിഷ്ട അതിഥികളായിട്ട് പങ്കെടുക്കുന്ന ചടങ്ങ്.
News bureau, Karunagappally.